നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ധ്രുവം എന്ന സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ചിത്രത്തിൽ ഒരു കഥാപാത്രം ചെയ്യാൻ തമിഴ് സിനിമയിൽ നിന്ന് ജോഷി ഒരാളെ വിളിച്ചു വരുത്തി. അയാൾ അഭിനയിക്കാൻ വന്നു. ചെറിയൊരു റോളാണ്, പക്ഷെ നല്ല റോളുമാണ്, ശ്രദ്ധിക്കപ്പെടുത്താം അങ്ങനെയുള്ള റോളാണ്. അയാൾ എങ്ങനെയെങ്കിലും സിനിമയിൽ ആരെങ്കിലും ആവണം എന്നിങ്ങനെ സ്വപ്നം കണ്ട് യുദ്ധം ചെയ്യുന്ന കാലമാണ്. ധ്രുവത്തിൻ്റെ ചിത്രീകരണത്തിനെത്തിയപ്പോൾ ചെറിയൊരു ലോഡ്ജിൽ അയാൾക്ക് റൂം എടുത്ത് നൽകി. സാധാരണ പ്രധാന നടന്മാർക്ക് വലിയ ലോഡ്ജിൽ കൊടുക്കും, ബാക്കിയുള്ളവരുടെ കാര്യം അറിയാലോ. അങ്ങനെ ഒരു സാധാരണ ലോഡ്ജിൽ മറ്റു പല അറിയപ്പെടാത്ത താരങ്ങളെ പോലെ അദ്ദേഹം അവിടെ താമസിച്ചു. ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ വെറുതെ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ ഒരു സൈക്കിൾ വണ്ടിയായി പോകുന്ന ഒരാൾ അയാളെ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അയാൾക്ക് അയാളെ കണ്ടപ്പോൾ ഉള്ള ആ തിരിച്ചറിഞ്ഞ സാഹചര്യം അത് വലിയ സന്തോഷമായി. ഇത്ര നാളായി തിരുവനന്തപുരത്തൊന്നും ഒരാളെന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന്. കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് അയാൾ തന്നോട് സംസാരിക്കുന്നൊക്കെ പ്രതീക്ഷിച്ച് നല്ല വർത്താനം കേൾക്കുന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിങ്ങനെ കാത്തിരുന്നു. പക്ഷേ ആ വണ്ടിക്കാരൻ ആ നമുക്ക് മനസ്സിലായി എന്നുള്ള മട്ടിൽ കൈ കാണിച്ച് നടന്നുപോയി. എന്നാൽ ചെറിയൊരു നിരാശയായി. എന്നാലും ഒരാൾക്ക് തന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ള, ഒരാൾ തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ ഇങ്ങനെ നടന്നു പോവുമായിരുന്നു മൂപ്പര് ആ സന്തോഷത്തോടെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പങ്കജ് ഹോട്ടലിനടുത്ത് വരെ എല്ലാ ദിവസവും നടക്കും. അവിടെയാണ് ധ്രുവത്തിലെ നായകൻ മമ്മൂട്ടി താമസിക്കുന്നത്. അവിടെ നിന്ന് ആ ചെറുപ്പക്കാരൻ ഹോട്ടലിന് മുകളിലേക്ക് ഇങ്ങനെ നോക്കും, ആ സെക്രട്ടേറിയറ്റിൻ്റെ ഗേറ്റിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ടിങ്ങനെ വിചാരിക്കും, ഒരു ദിവസം ആ പങ്കജ് ഹോട്ടലിൽ മുറിയിൽ ഞാനും താമസിക്കും എന്ന്. രാത്രി തനിക്ക് വേണ്ടി ഒരുക്കിയ ലോഡ്ജിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴും അയാളുടെ ഉള്ളിലെ സ്വപ്നങ്ങളിൽ എപ്പോഴും പങ്കജ് ഹോട്ടലിൽ മമ്മൂട്ടി താമസിക്കുകയാണ്, ഞാനൊരു ദിവസം അവിടെ താമസിക്കും എന്നുള്ള ആ ഒരു സ്വപ്നമാണ്. ആ പങ്കജ് ഹോട്ടലിൽ ഒരു നാൾ താമസിക്കാൻ പറ്റിയോ ആ നടന്? അയാൾ പക്ഷെ പിന്നീട് വലിയ നടനായി. ഇതുവരെ അയാൾ പങ്കജ് ഹോട്ടലിൽ താമസിച്ചിട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്ത് വന്നാൽ അതിലും വലിയ ഹോട്ടലിലാണ് അയാൾ ഇന്ന് താമസിക്കുന്നത്. ലോകത്ത് എവിടെ പോയാലും അയാളെ ഇന്ന് എല്ലാവരും തിരിച്ചറിയും. ഒരാളല്ല, കാണുന്ന മിക്ക ആളും തിരിച്ചറിയും. ലോകത്തെ ഏറ്റവും വലിയ ഹോട്ടലുകളിലാണ് അയാൾ ഇന്ന് താമസിക്കുന്നത്. ഇന്ത്യയിലെ ഒന്നാം നിര നടന്മാരിൽ ഒരാളാണ് അയാൾ. പേര് vikram. ആരാധകരുടെ ചിയാൻ vikram. പിന്നീട് ഒരിക്കൽ പൊന്നിയിൽ സെൽവൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്ക് തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ആർപ്പ് വിളിക്കുന്ന ആൾക്കൂട്ടത്തിനോട് vikram ഞാനിപ്പോൾ പറഞ്ഞ കഥ പറഞ്ഞത്. അത് ഞാൻ ഓർത്തു വെച്ച് നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. അന്ന് ആരെങ്കിലും എന്നെ തിരിച്ചറിയുമോ എന്ന് ആകാംക്ഷയോടെ നടന്ന ദിവസങ്ങളിൽ ആകെ ഒരൊറ്റ ആളാണ് എന്നെ തിരിച്ചറിഞ്ഞത്. ഇന്നിപ്പോൾ നിങ്ങളുടെ ഈ ആൾക്കൂട്ടത്തിൻ്റെ മുഴുവൻ സ്നേഹം എൻ്റെ അടുത്തേക്ക് വരുന്നു. നിങ്ങളെല്ലാവരും എന്നെ തിരിച്ചറിയുന്നു. ഈ കാലത്തിനിടയിൽ ഞാൻ മലയാളം പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോഴും എന്നെ ഇങ്ങനെ നിങ്ങളെല്ലാം സ്നേഹിക്കുന്നു, നിരന്തരം എൻ്റെ പേര് വിളിക്കുന്നു. അതെനിക്കുണ്ടാക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല എന്നാണ് vikram അന്ന് പറഞ്ഞത്. അങ്ങനെ vikram ഒരു വലിയ വലിയൊരു പുലിയായി ഇങ്ങനെ നിൽക്കുകയാണ്. മലയാളത്തിൽ ഉൾപ്പെടെ ചെറിയ വേഷങ്ങളിലൂടെ പിടിച്ചു നിൽക്കാൻ ഇത്രയധികം കഷ്ടപ്പെട്ട് മുന്നേറിയ മറ്റൊരു താരം ഉണ്ടാവുമെന്ന് സംശയമാണ്.
ഒരു ദശകം, പത്ത് വർഷം തൻ്റെ ജീവിതത്തിലെ ഒരു ദശകം, അതത്ര എളുപ്പം അതിജീവിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ആഹ്ലാദിക്കാൻ ഒരു വിശേഷവും ഇല്ലാത്ത, അതിജീവനത്തിനുള്ള ഒരു പ്രതീക്ഷയും നൽകാത്ത, പ്രയത്നവും തളരാത്ത ഓട്ടവും മാത്രം കൈമുതലാക്കിയ ഒരു പടയോട്ടം, വിക്രമിൻ്റെ പടയോട്ടം. നായകനാകാൻ വേണ്ടിയുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രമം, സിനിമാ താരമാകാൻ. പക്ഷേ ഈ ഒരു ദശകത്തിനിടെ നായകനാകുമെന്നോ സിനിമയിലൊരു താരമാകുമെന്നോ പോലുമുള്ള സൂചനകൾ ലഭിക്കാതിരുന്നു. എന്നിട്ടും അയാൾ സ്വപ്നത്തിന് പിന്നാലെ പോയി. ഒടുവിൽ ആ സ്വപ്നം vikram നേടിയെടുത്തു. വിജയനായകനാകുന്ന ആ സ്വപ്നം മറ്റൊരാൾക്കും സാധിക്കാത്ത വിധം ഒരു ദശകത്തെ പോരാട്ടം അടയാളപ്പെടുത്തുന്നത് vikram എന്ന നടനെ മാത്രമല്ല, പ്രചോദനാത്മകമായ ലക്ഷ്യത്തിലേക്കടുത്ത ഒരു അതിജീവന ശ്രമത്തിലെ നായകനെ കൂടിയാണ്. തമിഴ്നാട്ടിലെ പരമക്കുടിയിൽ കെന്നഡി ജോൺ വിക്ടർ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ പതിനേഴിനാണ് ചിയാൻ vikram എന്ന നമ്മുടെ ഇന്നത്തെ vikram ജനിച്ചത്. ജോൺ വിക്ടറിൻ്റെയും രാജേശ്വരിയുടെയും മകനായാണ് ജനനം. അച്ഛൻ ജോൺ വിക്ടറിന് വലിയ സിനിമാ മോഹങ്ങൾ ഉണ്ടായിരുന്നു. സിനിമ സ്വപ്നം കണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോയ ആളാണ് ജോൺ വിക്ടർ. വിനോദ് രാജ് എന്ന് സിനിമയിൽ അറിയപ്പെടാൻ ആഗ്രഹിച്ച അദ്ദേഹം പക്ഷേ വിജയം സ്വന്തമാക്കാതെ നിരന്തരം പ്രയത്നിക്കുക മാത്രം ചെയ്തു. പക്ഷേ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചു. എന്നാൽ അങ്ങ് ക്ലിക്കായില്ല, ലക്ഷ്യം തെറ്റിപ്പോയി. എന്നാൽ വിക്രമിൻ്റെ അമ്മ രാജേശ്വരി അസിസ്റ്റന്റ് കലക്ടർ പദവിയിൽ നിന്ന് വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് ഇന്ന് തൻ്റെ മകൻ വലിയ താരമായി കാണാനുള്ള സാഹചര്യമൊത്തു. ചലച്ചിത്ര മേഖലയിലെ പിതാവിൻ്റെ ബന്ധം വിക്രമിനെ നാടക പാഠങ്ങൾ ചെറുപ്പത്തിലെ പഠിക്കാനും ക്ലാസിക്കൽ സിനിമ നൃത്തരൂപങ്ങളിൽ പ്രൊഫഷണലായി പരിശീലനം നേടാനും കരാട്ടയൊക്കെ ചെറുപ്പത്തിലെ പഠിക്കാനും ഒക്കെ ഒരു മുൻനിര നായകനായി പിന്നീട് മാറാൻ സഹായിച്ച നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റി. ഇങ്ങനെ ഒരു കാലം പിന്നീട് വരും എന്ന് സ്വപ്നം കണ്ടിരുന്നു എന്നല്ലാതെ സാധിക്കുമെന്നറിയില്ലല്ലോ. ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുന്ന ദുരിതാനുഭവങ്ങളാണ് ആദ്യകാല സിനിമാ ജീവിതം തന്നെ ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദശകം നീണ്ട അതിജീവന കാലം. കെന്നഡി എന്ന പേര് സിനിമയിൽ ക്ലിക്കാകില്ല എന്ന തോന്നൽ ആദ്യകാലത്ത് തന്നെ വിക്രമിനുണ്ടായിരുന്നു. സിനിമയിലേക്ക് പ്രവേശിക്കും മുമ്പ് തന്നെ അങ്ങനെ പേര് മാറ്റി. മഹത്തായ പ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യൻ എന്നർത്ഥമുള്ള vikram എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. ഒരു അഭിമുഖത്തിൽ തനിക്ക് പ്രിയപ്പെട്ട നിരവധി പേരുകളുടെ ഒരു സങ്കലനമാക്കി vikram എന്ന പേര് എങ്ങനെ അവതരിപ്പിച്ചു എന്ന് അദ്ദേഹം ആ പേരിടാനുണ്ടായിരുന്ന സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ പേരിൽ നിന്നുള്ള വി അദ്ദേഹം എടുത്തു, കെന്നഡിയിൽ നിന്നുള്ള കെ എടുത്തു, വിനോദ് രാജ് കെന്നഡി എന്നൊക്കെ ഉണ്ടല്ലോ. അമ്മയുടെ പേരിലെ റാ എടുത്തു, vikram എന്ന പേരുണ്ടാക്കി. സേലത്തിനടുത്ത് മോൺഫോർട്ട് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. അഭിനയത്തോടുള്ള അഭിനിവേശം ഈ പഠനകാലത്ത് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് സ്കൂളിലും കോളേജിലും ഒക്കെ അഭിനയിക്കാനുള്ള ഒരവസരവും കളയാറില്ല. സ്കൂളിലെ തിയേറ്റർ ക്ലബ്ബായാലും കോളേജിലെ അല്ലെങ്കിൽ കോളേജിന് പുറത്ത് മുതിർന്ന ആളുകളുടെ നാടക പരിപാടികളായാലും അവിടെയൊക്കെ അദ്ദേഹം എത്തുമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സിനിമയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കണമെന്ന് അച്ഛൻ നിർബന്ധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഡിഗ്രിക്ക് പഠിക്കാൻ ചേരുന്നത്. ചെന്നൈയിലെ ലയോള കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിന് ചേർന്നു. അവിടെ നിന്ന് ബിരുദം നേടി. പിന്നീട് P G M B A പഠനം ആരംഭിച്ചു. എന്നാൽ തടസ്സങ്ങളുടെ ഘോഷയാത്രയായിരുന്നു വിക്രമിൻ്റെ പിന്നീടുള്ള ജീവിതം. മദ്രാസിലെ I I ടിയിൽ നടന്നൊരു പരിപാടിയിൽ ഒരു നാടകം അവതരിപ്പിക്കാൻ പോയതാണ്. അവിടെ മികച്ച നടനുള്ള പുരസ്കാരമൊക്കെ നേടി വീട്ടിലേക്കുള്ള വരവിനിടയിലെ അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ഒരു ട്രക്കിൽ കൂട്ടിയിടിച്ച് വിക്രമിൻ്റെ കാലിന് ഗുരുതരമായ പരിക്കേറ്റു. ഇരുപതാം വയസ്സിലെ അപകടം. അതോടെ ജീവിതം പാതി തളർന്ന മട്ടിലായി. ഇനിയൊരു പോരിന് ശരീരം നിൽക്കില്ലെന്ന് ബോധ്യപ്പെട്ട നാളുകളായിരുന്നു. നായകനാകാൻ തീരുമാനിച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാൾ തളരാൻ അതിൻ്റെ അപ്പുറമൊന്നും വേണ്ടല്ലോ. എന്നാൽ vikram തളർന്നില്ല. മൂന്ന് വർഷത്തോളം ആശുപത്രി ചികിത്സ ഇത്തരം കാര്യങ്ങളിലേക്ക് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാല് മുറിച്ചു മാറ്റേണ്ടി വരും എന്ന ഘട്ടം വരെ എത്തി പോലും. ഒടുവിൽ കാൽ നഷ്ടപ്പെടാതിരിക്കാൻ ഇരുപത്തിമൂന്ന് ശസ്ത്രക്രിയകൾ നടത്തി എന്നാണ് vikram പിന്നീട് പറഞ്ഞത്. ആ കാലം വിജയൻ്റെ ജീവിതം മാറ്റിമറിച്ചു. കഠിന പ്രയത്നങ്ങളിലേക്ക് നയിക്കാനുള്ള സഹനശക്തി അദ്ദേഹത്തിന് കിട്ടി. ഒരു വർഷത്തോളം ഊന്നുവടിയുടെ സഹായത്തോടെ പിന്നീട് മുന്നോട്ട് പോയി. ഇക്കാലത്ത് വീട്ടിലിരുന്ന് എം ബി എ പഠനം പൂർത്തിയാക്കി. പക്ഷേ സിനിമാ പ്രണയം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. കാലൊന്ന് നിലത്ത് വെക്കാറായപ്പോൾ അടുത്തതായി ഇറങ്ങിത്തിരിച്ചു സിനിമയ്ക്കായി. ആദ്യം മോഡലിങ്ങിലാണ് ശ്രമിച്ചത്. അവിടെ ശോഭിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ട് മോഡലിങ്ങിൽ ശ്രദ്ധേയനായതോടെ ടെലിവിഷനിൽ താരമായി. ഗലാട്ട കുടുംബം എന്ന സീരിയലിലെ നായക കഥാപാത്രം അത് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൻ കാതൽ കൺമണി എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. നായക സ്വപ്നങ്ങളിലേക്ക് അടുക്കുന്ന കഥാപാത്രമാണ്. എന്നാൽ ആദ്യ ചിത്രം വമ്പൻ പരാജയമായി. പിന്നാലെ എത്തിയ തന്തുവിട്ടേൻ എന്നൈ, കാവൽ ഗീതം, മീര തുടങ്ങിയ ചിത്രങ്ങളെല്ലാം പരാജയപ്പെട്ടു. എന്നാൽ ഇതുകൊണ്ടൊക്കെ മറ്റു ഗുണമുണ്ടായി. ഇക്കാലത്തിനിടയിൽ മലയാളത്തിൽ ജോഷി ഒരുക്കുന്ന ധ്രുവം എന്ന ചിത്രത്തിൽ ഒരു കഥാപാത്രം ചെയ്യാൻ ആളെ തപ്പുകയായിരുന്നു, മമ്മൂട്ടിക്കൊപ്പമുള്ള കഥാപാത്രം. അപ്പോഴാണ് ജോഷിയുടെ ശ്രദ്ധയിൽ പി സി ശ്രീറാം സംവിധാനം ചെയ്ത മീര എന്ന തമിഴ് ചിത്രത്തിലെ നായകന്റെ മുഖം ഒരു മാഗസിനിൽ വന്ന ചിത്രം അദ്ദേഹം കണ്ടത്. സിനിമ പരാജയമായിരുന്നു, പക്ഷേ ആ മുഖം ചിത്രം കണ്ടപ്പോൾ ജോഷി ശ്രദ്ധിച്ചു. ആ മാഗസിനിലെ ചിത്രം കാണിച്ച ആളെ അന്വേഷിക്കാൻ അദ്ദേഹം ഏർപ്പാടാക്കി, ഭദ്രൻ എന്ന കഥാപാത്രം. അങ്ങനെ ആളെ കണ്ടെത്തി. ജോഷി തന്നെ ആളോട് സംസാരിച്ചു. ജോഷിയുടെ ആ ചിത്രത്തിലേക്ക് അങ്ങനെ വിക്രമിൻ്റെ വരവുണ്ടായി. ഒരുപക്ഷെ മലയാളത്തിലെ അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശനം അത്ര മോശമായില്ല. നായകനൊന്നും അല്ലെങ്കിലും ഒരു തമിഴ് നായകൻ ഇങ്ങോട്ട് വന്ന് രസകരമായ സിനിമയിൽ അഭിനയിച്ചു, നല്ല കഥാപാത്രം അഭിനയിച്ചു. ധ്രുവത്തിന് പിന്നാലെ രാധാകൃഷ്ണ, വിക്കി പോലുള്ള തെലുങ്ക് പടങ്ങൾ ചെയ്തു. മാഫിയയും സൈന്യവും പോലുള്ള മലയാളത്തിലെ വിജയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളായും അദ്ദേഹം എത്തി. രജപുത്രനും ഇന്ദ്രപ്രസ്ഥവും ഒക്കെ, ഇന്ദ്രിയം പോലുള്ള വിനയൻ്റെ സിനിമയൊക്കെ വിക്രമിൻ്റെ കരിയറിലെ മലയാള കഥാപാത്രങ്ങളായി നിലനിൽക്കുന്നുണ്ട്. പരാജയപ്പെട്ടു പോയെങ്കിലും ഇതാ ഒരു സ്നേഹഗാഥ എന്ന ക്യാപ്റ്റൻ രാജു സംവിധാനം ചെയ്ത മലയാള സിനിമയിൽ അദ്ദേഹം നായകനായിട്ടും അഭിനയിച്ചു. ഇതിനിടയിൽ തമിഴിലും തെലുങ്കിലുമെല്ലാം vikram അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഈ പറഞ്ഞ പോലെ ക്ലിക്കായില്ല, ക്ലച്ച് പിടിച്ചില്ല. അതിൻ്റെ ഇടയിലാണ് ബാല എന്ന പുതുമുഖ സംവിധായകൻ്റെ ആദ്യ ചിത്രത്തിലേക്ക് വിളിക്കുന്നത്. സേതു എന്ന ചിത്രത്തിലേക്ക് വിക്രമിനെ കാസ്റ്റ് ചെയ്തു. അങ്ങനെ ചിത്രീകരണം പൂർത്തിയായി. സേതു നല്ല പ്രതീക്ഷ വിക്രമിന് നൽകി. പക്ഷെ റിലീസിനൊരുങ്ങിയപ്പോഴാണ് അണിയറ പ്രവർത്തകർ ആ സത്യം മനസ്സിലാക്കിയത്. വിതരണം ചെയ്ത എടുക്കാൻ ആളില്ല. vikram എന്ന നടൻ ബാല എന്ന പുതിയ സംവിധായകൻ ഒരൊറ്റ തിയേറ്ററും സിനിമ പ്രദർശിപ്പിക്കാൻ മെനക്കെടുന്നില്ല. അങ്ങനെ ഈ സിനിമയുമായി അലയുകയാണ് നിർമ്മാതാവും സംവിധായകനും വിക്രമും ഒക്കെ. ഒടുക്കം എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച ഒരു സമയം. ചെന്നൈക്ക് പുറത്തുള്ള ഒരു തിയേറ്റർ, നഗരത്തിന് പുറത്തുള്ള ഒരു തിയേറ്റർ നൂൺ ഷോ ആയി പ്രദർശിപ്പിക്കാം എന്ന് പറഞ്ഞു. ഒറ്റ ഷോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ പത്തിന് അങ്ങനെ vikram ഒരൊറ്റ തിയേറ്ററിൽ ഒരൊറ്റ ഷോയായി ആ സേതു സിനിമ റിലീസ് ചെയ്തു. ആദ്യ ഷോയിൽ വെറും ഇരുപത്തഞ്ച് പേരാണ് എത്തിയെന്നാണ് പറയുന്നത്. ഒറ്റ ഷോയിൽ എത്തി ഇരുപത്തഞ്ച് പേർ ഇളകി മറിഞ്ഞു. പുതിയ സ്വപ്നലോകം തീർക്കുന്നതിൻ്റെ ആദ്യ പഥികർ. മൗത്ത് പബ്ലിസിറ്റി സേതുവിനെ വളർത്തി. രണ്ടാം ദിവസം ആ തിയേറ്ററിൽ മൂന്ന് പ്രദർശനമായി. പിന്നെ തൊട്ടടുത്ത തിയേറ്ററുകൾ, അത് കഴിഞ്ഞ് ചെന്നൈയിലെ തന്നെ നഗരത്തിലെ തിയേറ്ററുകൾ. മൂന്നാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും തമിഴ്നാട് ഒന്നാകെ അലയടിച്ചു സേതു തരംഗം എന്നാണ് ചരിത്രം. തമിഴ്നാട്ടിൽ നൂറ് ദിവസത്തോളം നിറഞ്ഞ സദസ്സിൽ തുടർച്ചയായി ഓടിയ ചിത്രമായി മാറി സേതു. പുതിയ താരോദയം സംഭവിച്ചു. സേതുവിലെ കഥാപാത്രം ചിയാൻ എന്ന വിളിപ്പേരോടുകൂടിയുള്ള കഥാപാത്രം ഇദ്ദേഹത്തിൻ്റെ വിക്രമിൻ്റെ അവതാരമായി മാറി. ചിയാൻ വിക്രമായി, വിളിപ്പേര് വിക്രമിനുള്ള വിളിപ്പേരായി മാറി. സേതു മികച്ച തമിഴ് സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടി. ബാലയും വിക്രമും പിന്നെ ഉയരങ്ങളിലേക്കുള്ള കുതിപ്പായിരുന്നു. വിക്രമിൻ്റെ ഭാവി മാറി മറിഞ്ഞു. പിന്നീടുള്ള സിനിമകൾ നിരവധി എത്തി. ധൂളും സാമിയും കാശിയും ജമിനിയും ഒക്കെയായി vikram തമിഴ് വാണിജ്യ സിനിമയിൽ വമ്പൻ തരംഗങ്ങൾ തന്നെ തീർത്തു. കാശിയും ജമിനിയും അന്യനും രാവണനും അയ്യുമൊക്കെ എത്തിയ വിക്രമിൻ്റെ നടനത്തിൻ്റെ മാറ്റുരക്കുന്ന ചിത്രങ്ങളായി എത്തിയവ പ്രശംസകൾ വാരിക്കൂട്ടി. വിനയൻ്റെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലൂടെ, അതിൻ്റെ റിമേക്കിലൂടെ കലാഭവൻ മണി അവതരിപ്പിച്ച കഥാപാത്രത്തിന് തമിഴിൽ പ്രശസ്തി നേടിക്കൊടുത്തു vikram. വിക്രമിന് കാശിയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യ പുരസ്കാരം ലഭിച്ചു. അപ്പോഴും കലാഭവൻ മണിയോളം പോന്ന നടനല്ല ഞാൻ എന്ന് വിനയവാനാകാനുള്ള വ്യക്തിമികവും വിക്രമിനുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ബാലയുടെ തന്നെ സംവിധാനത്തിലെത്തിയ പിതാമകൻ എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വിക്രമിന് ലഭിച്ചു. നോക്കണം ആ യാത്ര. ശങ്കറിൻ്റെയും മണിരത്നത്തിൻ്റെയും ഒക്കെ പ്രിയപ്പെട്ട നടനായി vikram മാറുകയും ചെയ്തു ഈ കാലത്ത്. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭ മാത്രമല്ല അതിന് ബലം നൽകിയത്, അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നവും ആത്മാർപ്പണവും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ മണിരത്നം ബോംബെ സിനിമ എടുക്കാനുള്ള ഒരുക്കം നടത്തുന്ന സമയത്താണ് കാസ്റ്റിങ്ങിനായി ഓഡിഷൻ വെച്ചു. മനീഷ കൊയ്രാളയാണ് ചിത്രത്തിലെ നായിക. നായകനെ കണ്ടെത്തണം. നായകനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ആലോചന നടക്കുകയാണ്. അതിന് ഓഡിഷൻ നടക്കണം, അതിനു മുമ്പ് ചില ആലോചനകൾ നടക്കുകയാണ്. അങ്ങനെ തമിഴിൽ ചില സിനിമകളിലൊക്കെ അഭിനയിച്ച vikram മണിരത്നത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പണ്ട് ജോഷിയുടെ ശ്രദ്ധയിൽപ്പെട്ടതുപോലെ ബോംബെയിലെ ശേഖർ എന്ന കഥാപാത്രം വിക്രമിന് ചേരും എന്ന് മണിരത്നം വിചാരിച്ചു. അങ്ങനെ ഫോട്ടോഷൂട്ടിനായി വിക്രമിനെ വിളിപ്പിച്ചു. മനീഷ കൊയ്രാളയ്ക്കൊപ്പം ഒരു ഫോട്ടോഷൂട്ട്. ഈ സിനിമാ മോഹവുമായി നടക്കുന്ന ഒരു യുവാവിന് അതിൽ പരം ഒരു അവസരം കിട്ടാനില്ല, മണിരത്നമാണല്ലോ. ഒടുവിൽ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് മണിരത്നം പറഞ്ഞു, ശേഖറിന് താടിയില്ല, എൻ്റെ കഥാപാത്രത്തിന് താടിയില്ല, vikram താടി വടിക്കണം എന്ന്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, താടി വടിക്കാനാവില്ല സാർ, ഞാനിപ്പോൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സിനിമ ബാല എന്ന ഒരു പുതുമുഖ സംവിധായകൻ്റെ സിനിമയാണ്. സേതു എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ, ആ സിനിമയിലെ ചിയാൻ എന്ന കഥാപാത്രത്തിന് ആ നായകന് താടിയുണ്ട്, അതുകൊണ്ട് അത് വടിക്കാൻ പറ്റില്ല, സിനിമ കൈയാണെന്ന്. അങ്ങനെ മണിരത്നത്തെ പോലെ വിഖ്യാതനായ ഒരു സംവിധായകനോട് പറഞ്ഞ ആ മറുപടി അതിൻ്റെ തുടർച്ചയായി ബാല എന്ന ഒരു പുതുമുഖ സംവിധായകൻ്റെ സേതു എന്ന ചിത്രത്തിന് വേണ്ടി അദ്ദേഹം നിലപാടെടുക്കുകയും മണിരത്നത്തിൻ്റെ ബോംബെ എന്ന ചിത്രം ഉപേക്ഷിക്കേണ്ടിയും വന്നു വിക്രമിന്. എന്നാൽ മണിരത്നം ചിത്രത്തിൽ അരവിന്ദ് സ്വാമി പിന്നീട് നായകനായി. അരവിന്ദ് സ്വാമിയും ബോംബെക്കൊപ്പം തരംഗമായി, ഇന്ത്യയാകെ അറിയപ്പെടുന്ന നടനായി. അപ്പോഴും സേതുവിലൂടെ എത്തി നമ്മുടെ vikram ഇങ്ങനെ ആദ്യ ചവിട്ടുപടി എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് ഭാവിയിൽ വിക്രമനായി അതേ മണിരത്നം ഒരുക്കിയത് മൂന്ന് വമ്പൻ ചിത്രങ്ങളാണ്. രാവണനും രണ്ടു ഭാഗങ്ങളായി പൊന്നിയിൽ ശെൽവനും. അങ്ങനെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായി, അത് അവരുടെ തന്നെ സിനിമയിലെ അംഗമായി അദ്ദേഹം മാറുകയാണ്. വിക്രമിൻ്റെ കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള പത്ത് വർഷക്കാലം വിക്രമിന് പക്ഷേ വീണ്ടും തിരിച്ചടികളുടേതായിരുന്നു. നിരവധി സിനിമകൾ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. ഇരുമുഖൻ, സ്കെച്ച്, കതരം കൊണ്ടേൻ, കോബ്ര തുടങ്ങിയ സിനിമകളുടെ പരാജയം കടുത്ത വിമർശനവും വിളിച്ചു വരുത്തി. എന്നാൽ വിമർശനങ്ങളെ ഗൗരവത്തോടെ കണ്ട് അദ്ദേഹം തൻ്റെ തുടർന്നുള്ള മുന്നോട്ടുപോക്കിൽ തിരുത്തലുകൾ വരുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മികവ്. രണ്ടായിരത്തി രണ്ടിൽ പൊന്നിയിൽ സെൽവനിലൂടെയാണ് വീണ്ടും ഈ സമീപകാലത്തൊരു മടക്കം അദ്ദേഹം സാധ്യമാക്കിയത്. ഇപ്പോൾ തങ്കലാനിലൂടെ ശക്തമായ മുന്നേറ്റം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും എന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഉള്ളത്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.